ഈശോ നിനക്ക് വേണ്ടി അത്ഭുതകരമായി വഴി തുറക്കും. ചില ദൈവിക ഇടപെടലുകളും ദൈവിക നന്മകളും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. ചില അടയാളങ്ങളും അത്ഭുതങ്ങളും ഈശോ ചെയ്യുന്നത്, നിന്റെ ജീവിതത്തിൽ നൽകുന്നത് പരിശുദ്ധാത്മാവിനാൽ നീ തുടർന്നും വഴി നടത്തപ്പെടുന്നതിന് വേണ്ടിയാണ്. ആത്മാവിലൊരു ജീവിതത്തിലേക്കൊരു ക്ഷണമാണ് ഇന്ന് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ അത്ഭുതങ്ങളും അടയാളങ്ങളും. കർത്താവിന് അസാധ്യമായ ഒന്നുമില്ല. എന്നാൽ ഓരോ അത്ഭുതങ്ങളും നടക്കുമ്പോഴും നമ്മൾ തിരിച്ചറിയണം, അത്ഭുതം പ്രവർത്തിച്ചവനായ കർത്താവ്, ആ കർത്താവിന്റെ സാന്നിധ്യം നമ്മളോടൊപ്പമുണ്ട്. അപ്പോൾ ആ കർത്താവിന്റെ സാന്നിധ്യത്തോട് വിധേയപ്പെട്ടുകൊണ്ട് ഈ തിരിച്ചറിവിൽ നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ അത്ഭുതങ്ങൾ നമ്മളെ മാനസാന്തരത്തിലേക്ക് നയിക്കും. ഇന്ന് നിങ്ങളൊരു ഭാരപ്പെടുന്ന വിഷയം ജീവിതത്തിലുണ്ടെങ്കിൽ ക്രൂശിൽ നിങ്ങൾക്ക് വേണ്ടി സകലതും ഈശോ പൂർത്തീകരിച്ചു എന്ന് വിശ്വസിക്കുന്ന ഈ നിമിഷം തന്നെ നിങ്ങളോടൊപ്പം ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആ ഭാരപ്പെടുന്ന വിഷയത്തിൽ കർത്താവിന്റെ കുരിശിലെ പരിഹാരബലിയുടെ ശക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെളിപ്പെടുകയും അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയും നിങ്ങൾ ഇന്ന് ഏത് വിഷയത്തിലാണോ ഭാരപ്പെടുന്നത് അതൊരു സാക്ഷ്യമായി തീരട്ടെ, അതൊരു ദൈവത്തിന് അത്ഭുതം നടന്നതിന്റെ സാക്ഷ്യമായി തീരട്ടെ. എന്നാൽ ഈ അത്ഭുതം ഈശോയെ ഇന്ന് ഇവർക്ക് നൽകുന്ന ഈ ഒരു അത്ഭുതം കർത്താവെ, അത് അവരുടെ ജീവിതത്തിൽ, ഈ ദൈവമക്കളുടെ ജീവിതത്തിൽ മാനസാന്തരത്തിനും ഈശോയുടെ ആത്മാവിൽ പ്രചോദിതരായി ജീവിക്കുന്നതിന് അവർക്ക് കാരണമായി തീരട്ടെ, അതിലേക്ക് അവരെ വഴി നടത്തുവാനിടയായി തീരട്ടെ. ഹല്ലേലൂയ. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. കാരണം കർത്താവിന്റെ ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ റിയാലിറ്റിയെ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ശത്രുക്കളെ സ്നേഹിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ പ്രേരിപ്പിക്കും. നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ സ്നേഹിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കും. അവരോട് ക്ഷമിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കും. നിങ്ങൾ ക്ഷമിക്കും തോറും ദൈവത്തിന്റെ അത്ഭുതങ്ങളുടെ വേറെ ലെവലുകൾ നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും. ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ യാഥാർത്ഥ്യത്തിന്റെ അതിന്റെ ആഴങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. അപ്പോഴാണ് ദൈവത്തിന്റെ വചനത്തിൽ വചനം നമ്മൾ പാലിക്കുമ്പോൾ, വചനത്തോട് ചേർന്ന് നമ്മളായിരിക്കുമ്പോൾ, ഈശോയുടെ വചനം നമ്മുടെ ജീവിതത്തിൽ വേരുറപ്പിക്കപ്പെടുമ്പോൾ അതിലെ അത്ഭുതങ്ങൾ കൂടുതൽ രുചിച്ചറിയുവാനും ഈശോനെ വ്യക്തിപരമായി തിരിച്ചറിഞ്ഞ് ക്രൂശിൽ നിനക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവന്റെ ആത്മാവിനോട് ചേർന്ന് ജീവിക്കുവാനുള്ള ആ ജീവിതം നിനക്ക് ആസ്വദിക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെ ആ പുതിയൊരു ജീവിത ശൈലിയിലേക്ക് ഈ അത്ഭുതങ്ങൾ നമ്മളെ സ്വാഗതം ചെയ്യുകയാണ്. അത്ഭുതങ്ങളുടെ ഒരു പരമ്പര തന്നെ ജീവിതത്തിൽ സംഭവിക്കും. കാരണം ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. ആ ദൈവത്തോടൊപ്പം ഈ ഒരു റിയാലിറ്റിയിൽ, സ്വർഗമെന്ന റിയാലിറ്റിയിൽ അപ്പനോട് ചേർന്ന് ജീവിക്കുവാൻ ഈശോ നിങ്ങളെ വിളിക്കുകയാണ്. ഈശോ പറഞ്ഞില്ലേ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും നിങ്ങൾ എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം. ഈ ആശ്വാസം എവിടുന്നാണ് കടന്നു വരുന്നത്? നിന്നെ കുരിശിൽ പരിഹാരബലിയിലൂടെ നീതീകരിച്ച, വിശുദ്ധീകരിച്ച, പവിത്രീകരിച്ച തന്റെ പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയാൽ ആ കുരിശിലെ ബലിയിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന അനന്ത കരുണ ഇന്ന് നിന്റെ ആത്മാവിനെ സമാശ്വസിപ്പിക്കുകയും ശക്തീകരിക്കുകയും സഹായിക്കുകയും ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിന്റെ ആത്മാവിൽ നിറയപ്പെടുമ്പോൾ ആത്മാവിൽ ദൈവിക നിയമങ്ങൾ, ആ ആത്മാവിലൂടെ പരിശുദ്ധാത്മ ശക്തിയിലൂടെ ദൈവിക വചനത്തിൽ നീ വഴി നടത്തപ്പെടുകയാണ്.
നിന്റെ ശരീരത്തിന്റെ ശക്തിയാൽ ദൈവത്തിന്റെ വചനത്തെ അല്ലെങ്കിൽ ദൈവത്തിന്റെ ആ ഒരു പ്രമാണങ്ങളെ നമ്മൾ കീപ്പ് ചെയ്യുകയല്ല, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മളിൽ വ്യാപരിക്കുമ്പോൾ സ്നേഹിക്കുവാൻ, ക്ഷമിക്കുവാൻ, കരുണയോടെ മനുഷ്യരോട് ഇടപെടുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുകയാണ്. ആ ഒരു ജീവിത ശൈലിയിലേക്ക് ദൈവിക അത്ഭുതങ്ങൾ നമ്മളെ സ്വാഗതം ചെയ്യുകയാണ്. നിനക്ക് വേണ്ടി ഈശോ ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചുകൊണ്ട് ഈ ഒരു ജീവിത ശൈലിയിലേക്ക് നിന്നെ ഇരു കരങ്ങളും നീട്ടി വിളിക്കുകയാണ്. കടന്നു വാ മോനെ, നിന്റെ കൂടെ ഞാനുണ്ട്. റോമ 8:31. ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട്. ഇന്ന് ലോകം മുഴുവനും കോടിക്കണക്കിന് ജനങ്ങളെ ഈ ഒരു തിരിച്ചറിവിലേക്ക് ദൈവം വിളിക്കുന്ന ഒരു കാലഘട്ടമാണ്. എൻ്റെ കൂടെ ഒന്ന് പറയാമോ? ഞാൻ വിശ്വസിക്കുന്നു ഈശോയെ, അവിടുന്ന് എനിക്ക് അനുകൂലമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും സകലതും പൂർത്തീകരിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. I believe in your finished work. പരിശുദ്ധ കുർബാനയിലൂടെ ആ തിരിച്ചറിവിന്റെ ആഴങ്ങളിലേക്ക് നമുക്ക് ഈ ദിവസങ്ങളിൽ കടന്നു വരാം. സഭയിൽ വലിയൊരു ഉണർവുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോ നമുക്ക് വേണ്ടി പരിശുദ്ധ കുർബാനയായി തീർന്നതിലൂടെ സകലതും പൂർത്തീകരിച്ചുകൊണ്ട് അവിടുന്ന് അനുകൂലമായിട്ടുണ്ട്. അവിടുത്തെ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് നമ്മളെ പിന്തുടരും. ഇന്ന് ഭാരപ്പെടുന്ന വിഷയം എന്തു തന്നെയായാലും ആ വിഷയങ്ങൾക്കുള്ളിൽ കർത്താവിന്റെ വലിയൊരു ഇടപെടൽ നടക്കും. അതിനുവേണ്ടി നിങ്ങളോടൊപ്പം ഞാനും പ്രാർത്ഥിക്കുന്നു. God bless you abundantly.